കൈത്താക്കാലം മൂന്നാം ഞായർ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം 9, 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. വിചിന്തനം: സഹനത്തിന്റെ അർത്ഥമാനങ്ങൾ.
മനുഷ്യരുടെ ഇടയിൽ പണ്ടുകാലം മുതൽ തന്നെ ഉയർന്നു വന്നിട്ടുള്ള ചില ചോദ്യങ്ങളാണ്. എന്തുകൊണ്ട് മനുഷ്യൻ സഹിക്കാനിടവരുന്നു? എന്തുകൊണ്ട് കാരുണ്യവാനായ ദൈവം, സ്നേഹസമ്പന്നനായ ദൈവം മനുഷ്യന് സഹനങ്ങൾ അനുവദിക്കുന്നു? എന്തുകൊണ്ട് ഒന്നിനു പുറകെ ഒന്നായുള്ള ദുരന്തങ്ങൾക്ക് മനുഷ്യൻ വിധേയനാകുന്നു? ദൈവം മറ്റു മനുഷ്യരുടെ സഹനത്തിൽ സന്തോഷിക്കുന്നവനാണോ? ഒരു സാഡിസ്റ്റ്? ഇത്തരം ചോദ്യങ്ങള് പണ്ടുകാലം മുതൽ തന്നെ മനുഷ്യരുടെ ഇടയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. എന്താണ് ഈ സഹനം? അതിന്റെ പ്രസക്തി എന്ത്? എന്തുകൊണ്ടത് സംഭവിക്കുന്നു എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. പലതരം ഉത്തരങ്ങളാണ് ഇതിനകം തന്നെ മനുഷ്യൻ കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ ഒരു ഉത്തരം മനുഷ്യൻ ചെയ്ത തെറ്റുകൾക്കുള്ള ശിക്ഷയാണ് സഹനം എന്നതാണ് ഒരു ഉത്തരം. തെറ്റുകൾക്ക് ദൈവം നൽകുന്ന ശിക്ഷ, അതാണ് സഹനം. ഇതാണ് മനുഷ്യൻ കണ്ടെത്തിയിരിക്കുന്ന ഒരു ഉത്തരം. എന്നാൽ മനുഷ്യന്റെ തന്നെ തെറ്റുകൾക്കുള്ള ഒരു പ്രതിഫലനം എന്നതിനേക്കാൾ മനുഷ്യന്റെ മാതാപിതാക്കന്മാര് പൂർവികന്മാരുടെ തെറ്റുകൾക്കുള്ള ഒരു ശിക്ഷ എന്ന രീതിയിൽ പോലും പരിഹാരം എന്ന രീതിയിലും മനുഷ്യൻ സഹിക്കാനിടവരുന്നു എന്നുള്ളതാണ് മറ്റൊരു ഉത്തരം. ദൈവത്തിന്റെ ഒരു ശാപം, അതാണ് വീണ്ടും വേറൊരു ഉത്തരം. ശാപത്തിന്റെ ഫലമാണ് സഹനം. ഇതാണ് പൊതുവായിട്ടുള്ള ഒരു ഉത്തരം. മറ്റൊരു ഉത്തരം ഈയിടെയായിട്ട് വളരെ ശക്തമായിട്ട് പ്രാബല്യത്തിൽ വന്നുകൊണ്ടിരിക്കുന്നതാണ് പിശാചിന്റെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് മനുഷ്യൻ സഹിക്കാനിടവരുന്നത്. അതുകൊണ്ട് സഹനം എന്ന് പറയുന്നത് തള്ളിപ്പറയേണ്ടതാണ്. പിശാചിന്റെ ഏതോ ബാധയാണ് സഹനം. വർജിക്കേണ്ടതായിട്ടുള്ള, തള്ളിപ്പറയേണ്ടതായിട്ടുള്ള എന്തോ ഒരു ദുരൂഹതയാണ് സഹനം. ഇതൊക്കെയാണ് മനുഷ്യന്റെ ഉത്തരങ്ങൾ. ഈ ഉത്തരത്തിൽ വളരെ പ്രബലമായിട്ടും സർവ്വസാധാരണമായിട്ടും കാണുന്ന ഒരു ഉത്തരമാണ് പാപത്തിന്റെ ഫലമായിട്ടാണ് സഹനം മനുഷ്യന് സംഭവിക്കാൻ ഇടവരുന്നത് എന്നുള്ളത്. അത് പഴയ നിയമകാലത്തും അങ്ങനെയാ വിശ്വാസം, പുതിയ നിയമകാലത്തും അങ്ങനെയാ. ഈ കാലങ്ങളിൽ പൊന്തിവരുന്ന ഒരു പ്രത്യേക കരിസ്മാറ്റിക് നവീകരണ പ്രസ്ഥാനങ്ങളിൽ നിന്ന് കൂടുതലായിട്ട് കേൾക്കാനിടവരുന്ന ഒരു ചിന്തയാണ് സഹനം എന്ന് പറയുന്നത് പൈശാചികമായിട്ടുള്ള എന്തോ ഇടപെടലാണ്, അതുകൊണ്ട് അതിനെ തള്ളിപ്പറയണം, അതിനെ നീക്കണം. ഇങ്ങനെയുള്ള ഒരു ചിന്തയാണ് മനുഷ്യനിലെത്തിയിരിക്കുന്നത്. ശരിയുണ്ടോ ഈ ചിന്തകളിൽ? ശരിയുടെ അംശം അതിൽ കണ്ടേക്കാം, പക്ഷേ ശരികളുടെ വലിയ വശം ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിന്റെ ശരിയിലേക്കുള്ള ഒരു മാർഗദർശനമാണ് ഇന്നത്തെ സുവിശേഷം. ഈ ചോദ്യത്തിന് യേശു തന്നെ നൽകുന്ന ഒരു ഉത്തരം ഇന്നത്തെ സുവിശേഷത്തിന്റെ മുഖ്യ പ്രമേയമാണ്. യേശുവും ശിഷ്യന്മാരും തങ്ങളുടെ ദൗത്യ നിർവഹണത്തിന്റെ ഭാഗമായി ഒരു യാത്ര നടക്കുക. യാത്രാമധ്യേ ഒരു മനുഷ്യനെ കണ്ടുമുട്ടി. ആ മനുഷ്യൻ പിറവിക്കുരുടന, ജന്മനാ അന്ധൻ. ആ മനുഷ്യന്റെ സ്ഥിതിവിശേഷം കണ്ടപ്പോ ശിഷ്യന്മാർക്ക് കാരുണ്യം തോന്നി. എന്നിട്ട് യേശുവിനോട് ചോദിക്കുന്നു, ഗുരു, നീ ആ മനുഷ്യനെ കാണുന്നില്ലേ? ആ മനുഷ്യൻ ഇങ്ങനെ സഹിക്കാനിടവരുന്നത് ആരുടെ പാപത്തിന്റെ ഫലമായിട്ടാണ്? ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ? ഇങ്ങനെയൊരു ചിന്തയെ ശിഷ്യന്മാരുടെ അന്ന് തലയിൽ പോയിട്ടുള്ളൂ. ഈ ചോദ്യത്തിൽ തന്നെ ചിലത് പ്രസക്തമായിട്ടുള്ള ചോദ്യമല്ല എന്ന് അല്പം അപഗ്രഥനം ചെയ്താൽ നമുക്ക് മനസ്സിലാകും. ഇവന്റെ പാപം എന്ന് പറയാൻ കാരണം ഇവൻ ജനിച്ചിട്ട് പോലുമില്ല. ജനിക്കുന്നേക്കാൾ മുമ്പ് ഇവൻ എങ്ങനെ പാപം ചെയ്യാൻ പറ്റും? അപ്പൊ അത് അങ്ങനെ ചിന്തിച്ചിട്ടുള്ളൊരു ചോദ്യമാകണമെന്നില്ല. ഉത്ഭവപാപത്തെ പറ്റിയിട്ടുള്ളൊരു ചിന്തയാണ് അതുകൊണ്ട് ഉള്ളിലെ എന്ന് വരികയില്ല, അതിൽ അംശമുണ്ട്. പക്ഷെ യേശു അതിന് നൽകുന്ന ഉത്തരം ഇവന്റെ പാപവും ഇവന്റെ മാതാപിതാക്കന്മാരുടെ പാപം മൂലമല്ല ഇവൻ ഇങ്ങനെ സഹിക്കാൻ ഇടവരുന്നത്. പിന്നെ യേശു നൽകുന്ന ഉത്തരത്തിലേക്ക് നമ്മൾ കടന്നു വരണം. ദൈവത്തിന്റെ പ്രവർത്തനങ്ങള് ഇവനിൽ പ്രകടമാകേണ്ടതിനുള്ള ഒരു അവസരമായിട്ടാണ് ഈ സഹനത്തെ നോക്കിക്കാണേണ്ടത് എന്ന് ആ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ്. ദൈവത്തിന്റെ അനുകമ്പയും ദൈവത്തിന്റെ സ്നേഹവും പ്രകടമാകുന്നതിനുള്ള ഒരു അവസരമായിട്ട് ഈ സഹനത്തെ നോക്കിക്കാണണം. അപ്പൊ സഹനം എല്ലാം പാപത്തിന്റെ ഫലമാകണമെന്നില്ല, ദൈവത്തിന്റെ ശിക്ഷയാകണമെന്നില്ല, പിശാചിന്റെ പ്രവർത്തനമാകണമെന്നില്ല. അതിനെ തള്ളിക്കളയേണ്ട ദുരൂഹമായിട്ടുള്ള ഒരു അവസ്ഥയായിട്ടല്ല നിങ്ങൾ കാണേണ്ടത്. അതിനെ ജീവിക്കാൻ അനുവദിക്കുന്ന ഒരു മൃത സഞ്ജീവനിയായിട്ട് നിങ്ങൾ കാണണം. അത് രക്ഷാകരമാണ്, അത് സന്തോഷദായകമാണ്, അത് ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ പ്രതീകമാണത്. ഈ രീതിയിൽ നിങ്ങൾ നോക്കിക്കാണണമെന്നാണ് യേശു പഠിപ്പിക്കുന്നത്. അങ്ങനെ ആ പഠിപ്പിച്ച ആ പഠനം യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലും കൂടിയാണ് ഇന്ന് തിരുസഭയില് കത്തോലിക്കര് മാത്രമല്ല അകത്തോലിക്കര് പോലും ദൈവത്തെപ്പറ്റിയും ദൈവിക കാര്യങ്ങളെപ്പറ്റിയും ആഴത്തിൽ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകള് അവശ്യം ചെന്നുപെടുന്ന ഒരു വലിയ സോഴ്സാണ് കുരിശിന്റെ വിശുദ്ധ യോഹന്നാൻ. അദ്ദേഹത്തിന്റെ കൃതികളിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്ന ആന്തരിക സത്യങ്ങളാണ് യഥാർത്ഥത്തിൽ മനുഷ്യന്റെ ആഴങ്ങളിലുള്ള ദൈവത്തെപ്പറ്റിയുള്ള ചിന്തയ്ക്കുള്ള ഉത്തരങ്ങൾ കണ്ടെത്താൻ മനുഷ്യനെ സാധിക്കുന്നു എന്ന് ലോകം അംഗീകരിക്കുന്നു. ആ കുരിശിന്റെ വിശുദ്ധ യോഹന്നാൻ പറയുകയാണ്, പാത്തിയത്ത് കൊന്തമ്മിനി പോത്തേ, ദൈവമേ, യേശുവേ, നിന്നെ പ്രതി എനിക്ക് സഹിക്കാനും നിന്ദനങ്ങളും പീഡനങ്ങളും ഏറ്റെടുക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു, അതിനുള്ള അവസരം എനിക്ക് കൂടുതൽ കൂടുതൽ തരണമേ എന്നാ പറയണത്. സഹനത്തിന്റെ ആ പൊരുള്, സഹനത്തിന്റെ രക്ഷാകരമായിട്ടുള്ള മാധുര്യം, അതിന്റെ വില മനസ്സിലാക്കിക്കൊണ്ടാണ് വിശുദ്ധൻ അങ്ങനെ സംസാരിക്കുന്നത്. എന്തു തന്നെ വന്നാലും ശരി, ദൈവത്തിന്റെ രക്ഷാകരമായ പദ്ധതിയിലെ സഹനത്തെ തള്ളിപ്പറയേണ്ട ഒരു യാഥാർത്ഥ്യം എന്ന വിധത്തിലല്ല യേശു അതിനെ കാണുന്നത്. അതിനെ ഉൾക്കൊള്ളേണ്ട, അതിനെ ആശ്ലേഷിക്കേണ്ട രക്ഷാകരമായ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ക്രൈസ്തവര് സഹനത്തെ നോക്കിക്കാണേണ്ടത് എന്നാണ് ക്രിസ്തുവിന്റെ ഉറച്ച നിലപാട്. നമ്മളൊക്കെ കുട്ടിക്കാലത്ത് പഠിച്ചിട്ടുള്ള ഒരു ചക്രവർത്തിയാണ് അക്ബർ ചക്രവർത്തിയുടെ കാലം. ഇന്ത്യ ഭരിച്ചിരുന്ന ഒരു ചക്രവർത്തിയാണ് അക്ബർ. പ്രസിദ്ധനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് വളരെ അടുത്ത ഒരു സഹായി, അംഗരക്ഷകൻ എന്ന് തന്നെയല്ല, ഒരു പേഴ്സണൽ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്തിരുന്ന, ജോലി ചെയ്തിരുന്ന ഒരു മനുഷ്യനാണ് ബിർബൽ. ഇതൊക്കെ ചരിത്രത്തിന്റെ ഭാഗമാണ്. ബിർബൽ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ സഹായിയുടെ പേര്. അക്ബർ ചക്രവർത്തിക്ക് വേട്ടയാടല് വളരെ ഒരു ഹോബിയാണ്. സമയം കിട്ടുമ്പോഴൊക്കെ വനാന്തരങ്ങളിലേക്ക് വേട്ടയാടാൻ പോകും. പഴയ ചക്രവർത്തിമാർക്കൊക്കെ അതൊരു ഹോബിയാണ്. അക്ബർ ചക്രവർത്തിക്കും ആ ഹോബി ഇഷ്ടമാണ്. അങ്ങനെ ഒരു ദിവസം ചക്രവർത്തി മറ്റ് ആളുകളുടെ കൂടെ വനാന്തരങ്ങളിലേക്ക് വേട്ടയാടാൻ പോയി. തീർച്ചയായിട്ടും ബിർബല് കൂടെ ഉണ്ട്. ബിർബലില്ലാത്തൊരു യാത്ര ചക്രവർത്തിക്ക് ചിന്തിക്കാൻ സാധിക്കുകയില്ല. ചക്രവർത്തിയുടെ മനസാക്ഷിപ്പ് സൂക്ഷിപ്പുകാരൻ എന്ന രീതിയിൽ പോലും അറിയപ്പെട്ടിരുന്ന ഒരു സെക്രട്ടറി ആയിരുന്നു ബിർബൽ. അങ്ങനെ വേട്ടയാടുന്നതിനിടയിൽ ചക്രവർത്തിയുടെ കയ്യിന്റെ വിരലിന് മുറിവ് പറ്റി. മുറിവ് വളരെ ആഴത്തിലുള്ള മുറിവൊന്നുമല്ല എങ്കിലും ചക്രവർത്തിയുടെ കയ്യിന്റെ വിരലല്ലേ മുറിഞ്ഞത്. അതുകൊണ്ട് ഉടനെ തന്നെ ബിർബല് ഉടനെ പച്ചിലകളൊക്കെ തേടിപ്പിടിച്ച് അത് ചതച്ച് അരച്ച് അതിന്റെ നീര് വെച്ച് അത് കെട്ടി. കെട്ടിയതിനു ശേഷം ബിർബല് ചക്രവർത്തിയോട് പറഞ്ഞു, പ്രഭു, അങ്ങയുടെ വിരലിന് ഛേദം വന്നത് അങ്ങേക്ക് നന്മയ്ക്കായിട്ടാണോ ഭവിക്കുക തിന്മയ്ക്കായിട്ടാണോ ഭവിക്കുക എന്ന് മുഴുവനും തീർത്തു പറയാൻ പറ്റില്ല. ഇത് നന്മയ്ക്കായിട്ടാണോ തിന്മയ്ക്കായിട്ടാണോ എന്നുള്ളത് നമുക്ക് ഉറപ്പില്ല പ്രഭു. ചക്രവർത്തി മുഖത്ത് അയാളെ നോക്കിയിട്ട് പറയും, പിടിച്ചില്ല അയാളുടെ ഉത്തരം. ഇതെന്തുട്ട കയ്യിന്റെ വിരലിന് മുറിവ് പറ്റിയിട്ട് പിന്നെന്തുട്ടാ അതിലൊരു നന്മയിരിക്കുന്നത്? വേദന അനുഭവിക്കുന്ന ചക്രവർത്തിക്ക് ഇദ്ദേഹത്തിന്റെ ഉത്തരം രസിച്ചില്ല. അല്പം ഉള്ളിലെ ഒരു കോപം പുറത്തു മുഴുവൻ പ്രകടിപ്പിച്ചില്ല. പക്ഷെ വൈരാഗ്യ മനസ്സിലെ ഉള്ളിൽ കണ്ടു. അത് ഉള്ളിൽ വെച്ചു ചക്രവർത്തി. വീണ്ടും അവരുടെ യാത്ര തുടർന്നു. യാത്ര മധ്യേ ഒരു പൊട്ടക്കിണർ കണ്ടു. ചക്രവർത്തി എന്ത് വിചാരിച്ചു, ഇവൻ എനിക്ക് കയ്യിന് മുറിവ് പറ്റിയിട്ട് അത് എന്റെ നന്മയ്ക്കാണോ തിന്മയ്ക്കാണെന്നോ അറിഞ്ഞുകൂടാ എന്ന് പറയണമെങ്കിൽ ഇവനൊരു ചൊവ്വില്ലല്ലോ, ഇവന് വിശ്വസിക്കാൻ സാധിക്കില്ലല്ലോ എന്നൊരു ചിന്തയുടെ അടിസ്ഥാനത്തിൽ ഈ പൊട്ടക്കിണറ്റിലെ ഇവനെ പിടിച്ച് തള്ളിയിട്ടു. ബിർബൽ പൊട്ടക്കിണറ്റിൽ കിടക്കുക. ചക്രവർത്തി തന്റെ യാത്ര വീണ്ടും തുടർന്നു. ആ തുടരുന്നതിനിടയ്ക്ക് വനത്തിലുള്ള ഒരു കൂട്ടം ആദിവാസികള്, പ്രാകൃത മനുഷ്യര്, വനവാസികള് ചക്രവർത്തിയെ കണ്ടുമുട്ടുന്നു. ഇവര് ഈ പ്രാകൃതവാസികള് നരബലിയിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. അവർ വിശ്വസിക്കുന്ന ദൈവത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് മനുഷ്യനെ കൊന്ന് ബലിയർപ്പിക്കണം. അത് ഉത്തമമായിട്ടുള്ളൊരു മനുഷ്യനാണെങ്കിൽ അവർ വിശ്വസിക്കുന്ന ദൈവത്തിന് കൂടുതൽ പ്രീതിയായി എന്നാണ് ഇവരുടെ ധാരണ. അങ്ങനെ ഈ ചക്രവർത്തിയെ കണ്ടപ്പോ യോഗ്യനായിട്ടുള്ളൊരു മനുഷ്യൻ, ഇവര് ചക്രവർത്തിയെ കയ്യിലെടുത്തു. അങ്ങനെ ചക്രവർത്തിയെ പിടിച്ചുകൊണ്ടുപോകുക. അങ്ങനെ നരബലിക്ക് വേണ്ടിയിട്ടുള്ള സന്നാഹങ്ങളാണ്. പക്ഷെ നരബലി അർപ്പിക്കുന്നതിന് മുമ്പ് അതിനുവേണ്ടി തെരഞ്ഞെടുക്കാൻ, ഈ വ്യക്തിയെ തെരഞ്ഞെടുക്കാൻ എല്ലാവർക്കും അധികാരമില്ല. അവരിലുള്ള മൂപ്പനാണ് അതിന്റെ അധികാരം. അതുകൊണ്ട് മൂപ്പന്റെ മുന്നില് ചക്രവർത്തി നിൽക്കപ്പെട്ടു. പരിശോധനകളായി. ആ പരിശോധനയിൽ മൂപ്പൻ കണ്ടുപിടിച്ചു കയ്യിനൊരു മുറിവുണ്ട്. നരബലിക്ക് തെരഞ്ഞെടുക്കേണ്ട വ്യക്തികള്, തെരഞ്ഞെടുക്കാവുന്ന വ്യക്തികള് എല്ലാ തരത്തിലും പൂർണ്ണമായിട്ടുള്ളൊരു വ്യക്തി, ചട്ടനോ മുടന്തനോ പാടില്ല.
രോഗിയോ അംഗഹീനനോ പാടില്ല, ചതവോ മുറിവോ ഉള്ളവർ പാടില്ല. അതുകൊണ്ട് പൂർണ്ണമായിട്ടുള്ള ആരോഗ്യമുള്ള ആളുകളെ നരബലിക്ക് വേണ്ടി തെരഞ്ഞെടുക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് അവരുടെ ഇടയിലുള്ള ഒരു വിശ്വാസം. ചക്രവർത്തിയുടെ കയ്യിലുള്ള മുറിവ് കണ്ടിട്ട് മൂപ്പൻ ചക്രവർത്തിയെ നരബലിക്ക് തെരഞ്ഞെടുക്കാതെ അത് സ്വതന്ത്രനായി വിട്ടു. ശ്വാസം നേരെ വന്ന മാതിരിയായി, അത്ഭുതമായി, വിസ്മയായി ചക്രവർത്തിക്ക്. ചക്രവർത്തി ചിന്തിച്ചു. ബിർബല് പറഞ്ഞ വാചകം വീണ്ടും ചക്രവർത്തിയുടെ മനസ്സിലേക്ക് വന്നു. അന്ന് ബിർബൽ എന്നോട് പറഞ്ഞു, ഈ മുറിവ് പറ്റിയത് എന്റെ നന്മയ്ക്കായിട്ടാണോ തിന്മയ്ക്കായിട്ടാണോ എന്ന് മുഴുവനും അറിഞ്ഞുകൂടാ പ്രഭു എന്ന് പറഞ്ഞു. ഈ മുറിവ് പറ്റിയില്ലായിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും കൊല്ലപ്പെടുമായിരുന്നില്ലേ? ഈ മുറിവല്ലേ എന്നെ രക്ഷിച്ചത്? അതുകൊണ്ട് ആ ബിർബൽ എന്ന് പറഞ്ഞ എത്രയോ ശരി. ഞാൻ അവനെ തെറ്റിദ്ധരിച്ചു. ചക്രവർത്തി ചെയ്തതിൽ വളരെ സഹതാപവും അനുതാപവും പ്രായശ്ചിത്തവും തോന്നി. അങ്ങനെ മനസ്താപം തോന്നിയ ചക്രവർത്തി തിരിഞ്ഞു നടന്നു. ആ പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ട ആ പൊട്ടക്കിണർ അന്വേഷിച്ച് ചക്രവർത്തി നടന്നു നടന്നു നടന്ന് ആ പൊട്ടക്കിണറിൽ ചെന്ന് കണ്ടു നമ്മുടെ ബിർബല് അപ്പോഴും പൊട്ടക്കിണറ്റിൽ കിടക്കുക. ചക്രവർത്തി ബിർബലിനോട് പറയുക, എന്നോട് ക്ഷമിക്കണം. ബിർബല് ഉടനെ തന്നെ പൊട്ടക്കിണറ്റിൽ കിടന്നുകൊണ്ട് പറയുന്നു, ഞാൻ എന്തിനാ അങ്ങയോട് ക്ഷമിക്കണം? അങ്ങ് എനിക്ക് യാതൊരു തരത്തിലും അങ്ങനെ വലിയൊരു ഉപദ്രവം ചെയ്തതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നില്ലല്ലോ, പിന്നെ എന്തിന് ഞാൻ അങ്ങയോട് ക്ഷമിക്കണം? ചക്രവർത്തിക്ക് പിടികിട്ടുന്നില്ല. ചക്രവർത്തി വീണ്ടും അയാളെ പൊക്കിയെടുത്തു. പരിചാരകന്മാരൊക്കെ ഉണ്ടാകുമല്ലോ. അങ്ങനെ പൊട്ടക്കിണറ്റിൽ നിന്ന് എടുത്ത് ആ മനുഷ്യന്റെ മുമ്പിൽ അന്താളിച്ചു നിൽക്കുക ചക്രവർത്തി. എന്താ നീ പറയണേ? ബിർബല് പറഞ്ഞു, നോക്കൂ ചക്രവർത്തി, അങ്ങയുടെ കൂടെ അങ്ങ് എന്നെ ഈ പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടില്ലായിരുന്നു എന്ന് വരികിലേ ഞാൻ അങ്ങയുടെ കൂടെ വരണം. അപ്പോ ആ ആദിവാസികള് പ്രാകൃത മനുഷ്യരെ പിടിക്കുമ്പോ ഞാനും കൂടെ അങ്ങയുടെ കൂടെ ഉണ്ടാവും. അവര് നരബലിക്ക് അങ്ങ് യോഗ്യനല്ല എന്ന് കണ്ട് അങ്ങയെ തള്ളുമ്പോ പിന്നെ എന്നെയാണ് അവർ പിടിക്കുക. എനിക്ക് അനാരോഗ്യവും ചതവും മുതിവും ഒന്നുമില്ല. അപ്പൊ ഞാൻ കൊല്ലപ്പെടുമായിരുന്നു. എന്റെ മരണത്തിൽ നിന്ന് അങ്ങ് എന്നെ രക്ഷിച്ചു, ഇതാണ് സത്യം. അങ്ങ് എന്നെ ഈ പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് എന്താകുമായിരുന്നു? അതുകൊണ്ട് ഞാനാണ് അങ്ങേക്ക് നന്ദി പറയേണ്ടത്. നോക്കണം മക്കളെ, നമ്മുടെ ഓരോ മുറിവുകളോ ചതവുകളോ രോഗങ്ങളോ സഹനങ്ങളോ വിഷമങ്ങളോ ദുരന്തങ്ങളോ ആകട്ടെ, അത് നന്മയ്ക്കായിട്ടാണോ തിന്മയ്ക്കായിട്ടാണോ ഭവിക്കുക എന്ന് മുഴുവനും നമുക്ക് തീർത്തു പറയാൻ വയ്യ. ഇന്ന് യേശു പറയുന്നു, അത് നന്മയ്ക്കായിട്ടാണ് ഭവിക്കുക. ദൈവത്തിന്റെ പ്രവർത്തനങ്ങൾ നമ്മിൽ നിഴലിക്കാൻ ഇടവരുത്തും. അത് ദൈവത്തിന്റെ അനുഗ്രഹമാണ്. അങ്ങനെ നോക്കിക്കാണാൻ നിങ്ങൾ പഠിക്കണം. ഈ കുരുടന് എന്തുണ്ടായി? എത്രയോ ആളുകളെ ആ റോട്ടിൽ യേശുവും ശിഷ്യന്മാരും കണ്ടു കാണും. ഇവന് അന്ധനാ കുരുടനായതുകൊണ്ട് മാത്രം ഇവനിൽ കൂടുതൽ ശ്രദ്ധിച്ചു. അവനെ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. യേശുവിന്റെ അടുത്ത് നിന്ന് യേശു അവനെ തൊട്ട് സുഖപ്പെടുത്തി. അവന് സന്തോഷമായി. അവന് വീണ്ടും വീണ്ടും സഹനങ്ങൾ വന്നു. കാരണം ആ സമൂഹത്തിൽ നിന്ന് അവൻ പുറത്താക്കപ്പെട്ടു. എങ്കിലും അവന്റെ അഭിസംബോധനയുടെ ആ രീതി കാണുമ്പോ ആദ്യം യേശുവിനെ അവൻ മനുഷ്യ എന്നാ പറയുന്നത്. ഒരു മനുഷ്യൻ വന്ന് എന്നെ സുഖപ്പെടുത്തി എന്ന് പറഞ്ഞു. പിന്നീട് അവൻ പറയുന്നു കർത്താവ് എന്നാ യേശുവിനെ വിളിക്കണത്. പിന്നീട് തീർച്ചയായിട്ടും അവൻ യേശുവിന്റെ കൂടെ പോയി കാണണം. യേശുവിന്റെ ശിഷ്യന്മാരില് 12 പേരിൽ ഒരുവൻ എന്ന അർത്ഥത്തിലല്ല, അനുയായികളിൽ കൂടെ നിന്ന് കാണും. അവൻ രക്ഷയുടെ മാർഗം കണ്ടെത്തി കാണും. ഈ രക്ഷയുടെ മാർഗം കണ്ടെത്താൻ അവനെ അവന്റെ അന്ധത സഹായിച്ചു അവനെ. അത് കണ്ണിന്റെ കാഴ്ച മാത്രമല്ല മക്കളെ, അത് ശരീരത്തിൻ്റെതാകട്ടെ, അത് ജീവിതത്തിന്റെ ഏതെങ്കിലും ആകട്ടെ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് എല്ലാം നന്മയ്ക്കായിട്ടാണ് സംഭവിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ഗ്രഹിക്കേണ്ടത്. ഇതാണ് ക്രിസ്തു ക്രിസ്ത്യാനികളിൽ നിന്ന് ഉദ്ദേശിക്കുന്ന സത്യമെന്ന് പഠിപ്പിക്കുകയാണ് ഇന്നത്തെ സുവിശേഷം. അത് പിശാചിന്റെ മന്ത്രമായിട്ടോ അത് ബാധയായിട്ടോ അത് പാപത്തിന്റെ പ്രതിഫലനമായിട്ടോ മാത്രം കാണേണ്ടതല്ല. അതിൽ ദൈവത്തിന്റെ പ്രവർത്തനം നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അത് ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ സ്രോതസ്സാണ് എന്ന് നമ്മൾ കണ്ടെത്തണം. ഇത് രക്ഷാമാർഗമാണ് എന്നുള്ളതാണ് ക്രിസ്ത്യാനിയുടെ ചിന്ത എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സുവിശേഷ ഭാഗമാണിത്. ഈ പഠനം നമ്മുടെ ഉള്ളിലേക്ക് കയറി വരുമ്പോ കൈത്തക്കാലം മൂന്നാം ഞായറാഴ്ച ആഘോഷിക്കുന്ന ഇന്ന് വളർച്ചയുടെ ഓരോ ചിന്തകള് നമ്മുടെ ഉള്ളിലേക്ക് എറിഞ്ഞു തരുന്ന യേശു ക്രിസ്തു ഇന്ന് നമ്മുടെ ഉള്ളിലേക്ക് എറിഞ്ഞു തരുന്ന ചിന്തയാണിത്. നിങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ക്രിസ്ത്യാനികളാണെങ്കിൽ, ക്രൈസ്തവ ചിന്തയിൽ നിങ്ങൾക്ക് ആഴത്തിൽ എന്തെങ്കിലും വിശ്വാസമുണ്ട് എന്ന് വരികില്, നിങ്ങൾക്ക് നേരിടുന്ന വിപത്തുകള്, ദുരന്തങ്ങള്, ആപത്തുകള്, കഷ്ടപ്പാടുകള്, സഹനങ്ങള് എന്തുമാകട്ടെ, അതിനെ തള്ളിപ്പറയാതെ അതിന്റെ ആന്തരിക രക്ഷാകരമായ മാർഗങ്ങള്, അതിന്റെ ദൈവികമായിട്ടുള്ള അതിന്റെ സത്യങ്ങൾ കണ്ടെത്തി അത് ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കത്തക്ക വിധത്തിലുള്ള മാർഗങ്ങളായിട്ട് അത് ഭവിക്കാൻ ഇടവരുത്തത്തക്ക വിധത്തിലുള്ള ഒരു ആഭിമുഖ്യം അതിനോട് പുലർത്തുക എന്നുള്ളത് വളർച്ചയുടെ മാനമായിട്ട്, ലക്ഷണമായിട്ട് നിങ്ങൾ കരുതണം. ഇതാണ് എന്റെ അനുയായികളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നതെന്ന് ഈ കൈത്തക്കാലം മൂന്നാം ഞായറാഴ്ച യേശു നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ ഉള്ളിലേക്ക് ഏറ്റുവാങ്ങാൻ നമുക്ക് ശ്രമിക്കാം.